ஜோசியரே, நல்ல நேரம் பார்த்து ஆச்சார பிரகாரம் முறைப்படி செய்யுங்க. உற்சவம் கேமமா நடக்கணும்.
ശരി അയ്യാ, ഒക്കെ നോക്കിയിട്ടുണ്ട്. നാട്ടുമുഖ്യൻ ഒട്ടും വിഷമിക്കണ്ട.
അപ്പൊ ഈ മേളക്കാരുടെയും വാദ്യക്കാരുടെയും കാര്യത്തിൽ എന്താ ഒരു തീരുമാനം?
அதெல்லாம் மணியனிட்ட சொல்லியிருக்கேன்.
അതെ അതെ, ഈ ശില്പവേലയിലെ പോലെ നാട്ടുകാര്യങ്ങളിലും കേമനാണല്ലോ അവൻ. ആ പറഞ്ഞു നാവെടുത്തില്ല. ദാ മണിയൻ.
അയ്യാ വണക്കം.
வா மணியா, உட்கார்.
വേണ്ട, ഞാൻ നിന്നോളാം. എന്താ വിളിപ്പിച്ചേ?
உற்சவ காலம் முடிகிற வரைக்கும் உன் சிற்ப வேலையை நிப்பாட்டி வச்சுக்க. பிரதான காரியங்கள் நிறைய இருக்கு. வாத்திய மேளம், வான வேடிக்கை எல்லாம் உன் பொறுப்புல தான் விட்டுருக்கேன்.
പണിയൊക്കെ എപ്പോഴേ നിർത്തി, ഉത്സവം കഴിഞ്ഞിട്ട് ബാക്കിയൊക്കെ. അപ്പൊ ഇവരെ താമസം പാണ്ഡ്യശാലയിൽ തന്നെ ആവാല്ലേ?
அது அங்கதான் நல்லா இருக்கும்.
നാട്ടുകാരത്തിനിടയിൽ വീട്ടുകാരെ മറക്കുന്ന ആളല്ലേ. ഇവിടുത്തെ കാര്യം എന്ത് പറഞ്ഞാലും തലേ കയറില്ല. അതുകൊണ്ട് ചോദിക്കുക, ഉത്സവത്തിന്റെ ഇടയിൽ മോള് വരുന്ന കാര്യം മറന്നോ? അവക്ക് കാറയച്ചോ?
அது எப்படி மறப்பேன்? கார்ல வேலு அனுப்பியிருக்கேன், கூட்டிட்டு வருவான்.
ഇന്ന് അഭിരാമി വരുന്നുണ്ടാ? 3-4 വർഷമായില്ലേ പോയിട്ട്. ഇപ്പൊ നമ്മളൊക്കെ കണ്ട ഓർക്കുന്നുണ്ടാവോ?
പിന്നെ കഴിഞ്ഞ എഴുത്തിലും കൂടെ അവള് നിന്നെ അന്വേഷിച്ചിരുന്നു.
மணியா, இவங்களை கூட்டிட்டு பாண்டியசாலை இப்போ.
ശരിങ്കയ്യ.
വരേം കയ്യാ.
சார்.
മണിയാ, നീ ഒരു ദേവി വിഗ്രഹം എത്തിക്കാന്ന് പറഞ്ഞിട്ട് ഇതുവരെ എത്തിച്ചില്ലല്ലോ.
പണി തീർന്നുണ്ട്, എത്തിക്കാം. അല്ല, ആരത്?
ഹായ് മണിയൻ,
അഭിരാമിയെ കണ്ടിട്ട് മനസ്സിലാവണില്ല കേട്ടോ.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
നമ്മളിങ്ങനെ തട്ടിമുട്ടിയൊക്കെ ജീവിച്ചു പോണ്.
മണിയൻ ശരിക്കും അങ്ങ് മാറിപ്പോയി കേട്ടോ.
വെയില് കൊണ്ടട്ടാ.
മീശയൊക്കെ പിരിച്ച് ഒരു റൗഡിയുടെ ലുക്കുണ്ട്. പഴയ സ്വഭാവമൊക്കെ അങ്ങ് പോയോ?
എന്തായാലും പഴയ സ്വഭാവം നല്ലതാന്ന് പറഞ്ഞല്ലോ, അത് മതി. പിന്നെ അത്യാവശ്യം റബഡിത്തരങ്ങളൊക്കെ കയ്യിലുണ്ടെന്ന് വെച്ചോ.
ഓ
അല്ല, ഈ വയസ്സായ വണ്ടിക്ക് എന്ത് പറ്റി?
വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ലടാ മണിയാ.
ആ, ഇതിന്റെ മറയിലുണ്ടായിരുന്ന
ആ ഉണ്ട് ഉണ്ട്, പക്ഷേ ഒരു അനക്കമില്ല. ഇതിന്റെ ഡ്രൈവറുടെ തനി സ്വഭാവ ഇതിനും ഒന്നിനും ഒരു എടുത്തുചാട്ടം ഇല്ല.
അതിന് മാത്രം വേലിച്ചാട്ടം വേലി ചാടുന്നുണ്ടല്ല.
അത് നീ എന്നെ ഒന്ന് കളിയാക്കിയതാണല്ലോടാ.
അല്ല, ആരാ ഇതൊക്കെ? നമ്മളെയൊക്കെ അങ്ങ് മറന്നോ?
ഇങ്ങോട്ട് മാറണതാ ബുദ്ധി.
മറക്കേ, നീ എപ്പോഴാ വരാന്ന് ഇന്നലെയും കൂടി നിന്റെ അമ്മയോട് ചോദിച്ചേ ഉള്ളൂ.
3 വർഷമായില്ലേ ഞാൻ പോയിട്ട്. ഒരു കത്ത് പോലും അയച്ചോ നിങ്ങള്? ഇത്രയേ ഉള്ളൂ സൗഹൃദം അല്ലേ?
അത്
അത് പോട്ടെ, വൈകുന്നേരം കാവല് വരില്ലേ? അപ്പൊ കാണാം.
പഴയ കളിക്കൂട്ടുകാരനെ കിട്ടിയപ്പോ നമ്മളൊക്കെ മറന്നതുണ്ടോ?
കമന്റ് ഞാൻ കേട്ടു. വേണ്ട വേണ്ട വേണ്ട.
അഭിരാമി, എന്നാ കേറിക്കോ, ഞാൻ വീട്ടിൽ വിടാം.
ആ, ഒരു മാറ്റവും ഇല്ല, എല്ലാം അതുപോലെ തന്നെ. പാറകള്, മരങ്ങള്, മനുഷ്യര്.
നമ്മുടെ പ്രാന്തം കുപ്പസ്വാമിയുടെ വീടാത്.
ആ ആ കുന്നുംപുറത്ത് കയറിയെന്ന് ഉറക്കെ പൊട്ടിച്ചിരിക്കുന്ന കുപ്പസ്വാമിയല്ലേ?
കുപ്പസ്വാമി ഓർമ്മയില്ലേ? അതെ, ആള് കഴിഞ്ഞ മാസം മരിച്ചു.
അയ്യോ,
ഹൈ മൂര്യെ. അങ്ങനെ മഞ്ചാടിയിൽ ഒരു ഭ്രാന്തനും കൂടി ഇല്ലാണ്ടായി. ഹൈ
എന്താ ആ ഒഴിവിൽ കയറിക്കൂടാൻ വല്ല പ്ലാനും ഉണ്ടോ?
മൂര്യനെ ഞാൻ ഇവിടെ പറഞ്ഞോ.
മണിയന്റെ ശില്പങ്ങളൊക്കെ ഗംഭീരാണെന്ന് അമ്മ എഴുതിയിരുന്നു. ഒരു ദിവസം ഞാൻ വരുന്നുണ്ട് അതൊക്കെ ഒന്ന് കാണാൻ.
വന്നോളൂ. പിന്നെ അഭിരാമിയുടെ പാട്ടും പഠിത്തൊക്കെ ഇതുവരെയായി?
ആ, അതൊക്കെ കഴിഞ്ഞു, സ്വസ്ഥായി. ഇനിയിപ്പൊ ഈ നാട്ടിലൂടെ ഓടി നടന്ന് സരിഗമ പാടാം. എന്താ?
എന്നാ പറ, ഇത് ഏതാ രാഗന്ന്?
ആ,
ആ ആ ഹൈ ഞാൻ മൂര്യ.
ഏതാ?
ഹൈ ഇങ്ങോട്ട്. ഓ ഹൈ.
മോളെ കാറെവിടെ?
കാറ് വഴിയിലൊരിടത്ത് കിടന്ന് കാറ്റ് കൊള്ളുന്നുണ്ട്. ബ്രേക്ക് ഡൗൺ മാ.
என் பொண்ணு ரொம்ப கஷ்டப்பட்டிருப்பா.
ഏയ് ഇല്ലപ്പാ, അപ്പോഴേക്കും മണിയനെത്തി.
நல்லதா போச்சு, அந்த நேரத்துல மணியம் வந்தது.
അമ്മാ, ഈ മണിയനെ കണ്ട ഭയങ്കര വില്ലനെ പോലില്ലേ?
വില്ലനോ?
ആ,
ഏതെങ്കിലും തമിഴ് പടത്തിൽ എന്നെ പോലെ ഒരാളെ കണ്ടിട്ടുണ്ടാവും, അതുകൊണ്ടാ.
உற்சவம் வரட்டும், மணியனுடைய பெருமையை பார்க்கலாம்.
പിന്നെ ഉത്സവം നമ്മൾ അടിച്ചു പൊളിക്കും. അയ്യോ, ഇപ്പോഴും ഒരു കാര്യം ഓർത്തെ, ആ മൈക്ക് സെറ്റാനും കൊണ്ടുവരണം. പോട്ടെ, വിഗ്രഹം മറന്നിട്ടില്ല, കൊണ്ടുതരാം.
മണിയാ? ആ
സൂക്ഷിച്ചു പോണേ, ഇനി ഇതും ബ്രേക്ക് ഡൗൺ ആവണ്ട.
ആഹാ, ഈ വണ്ടി അങ്ങനെ ബ്രേക്ക് ഡൗൺ ആവൂല, ഓ പഞ്ചറാവൂല, നല്ല മൈലേജാ. 2 കിലോ പിണ്ണാക്കിന് 250 കിലോമീറ്ററാ. പോട്ടെ.
வாமா.
വാ മോളെ. സാക്ഷാൽ ദുർഗാദേവി തന്നെ.
സമ്മതിച്ചു തന്നിരിക്കുന്നു, ഇയാളൊരു ഉഗ്രൻ ശില്പി തന്നെ.
ഇനി ഇപ്പൊ നിന്റെ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വേണ്ടേ ഇവന്?
ഇരിക്കട്ടെ, അഭിരാമിയുടെ ഒരു ഗുഡ് സർട്ടിഫിക്കറ്റ് കൂടി വെക്കാനുള്ള സ്ഥലമൊക്കെ എന്റെ പണിശാലയിലുണ്ട്.
ദേവി വിഗ്രഹം വീട്ടിന് ഐശ്വര്യാണെന്നാ വിശ്വാസം. അപ്പൊ നിനക്കും വല്ലതും തരണ്ടേ?
പിന്നെ അമ്മയുടെ കൈ കൊണ്ട് എന്ത് തന്നാലും എനിക്കത് സന്തോഷാ.
നീ ഇവിടെ നിക്ക്, ഞാനിപ്പോ വരാം.
ഓ
പിന്നെ അത്രയ്ക്കങ്ങ് ക്യാമറാവണ്ട, ഞാൻ ആ സർട്ടിഫിക്കറ്റ് പിൻവലിച്ചിരിക്കുന്നു.
അതെന്താ
ദേവിയുടെ കൈയുടെ അളവുകൾ ശരിയല്ലല്ലോ.
അളവുകളോ?
ആ അതെ, വലത്തെ കൈനേക്കാൾ നീളമുണ്ടല്ലോ ഇടത്തെ കൈക്ക്.
ഏത് ദേവി കൈ മടക്കി പിടിച്ചിരുന്നാൽ നീളം കുറയും.
അതല്ല, ശരിക്കും നോക്ക് മാഷേ.
ഓ, ഇതോ? ഏതൊരു ശില്പത്തിന് എന്തെങ്കിലും പ്രത്യേകതകളൊക്കെ വേണ്ടേ? ഒന്നിങ്ങ കൈ, അല്ലെങ്കിൽ കണ്ണ്, മൂക്ക്. സാധാരണ ഉള്ളതിലും അല്പം മാറ്റം വരുത്തും. എന്തെങ്കിലും പ്രത്യേകത ഉണ്ടെങ്കിലേ ആൾക്കാർ ശ്രദ്ധിക്കൂ.
ഒരു പ്രത്യേകത ഇല്ലാതിരുന്ന ശില്പത്തിന്റെ കാര്യം വിട്, നമുക്ക് മനുഷ്യന്റെ കാര്യം എടുക്കാം.
ആരും ശ്രദ്ധിക്കില്ല. ആ, മനുഷ്യന്റെ കാര്യം അതുപോലല്ലേ? എന്തെങ്കിലും ഒരു പ്രത്യേകത ഇല്ലെങ്കിൽ പിന്നെ ആരും ശ്രദ്ധിക്കാ?
ഹലോ,
എന്താ
എനിക്കെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
അതെന്താ നീ അങ്ങനെ ചോദിച്ചേ?
അല്ല, നമ്മളെയൊന്നും ആരും ശ്രദ്ധിക്കാത്തത് കൊണ്ട് ചോദിച്ചതാണേ.
ഞാൻ ശ്രദ്ധിച്ചോളാം.
എന്താ ഒരു തിരക്ക്! ഉത്സവ ചന്തന്ന് കണ്ണെടുക്കാൻ തോന്നില്ല. എന്തുമാത്രം മോഡല് വളകളാ അമ്മേ.
മണീനെ അവിടെയെങ്ങും കണ്ടില്ല മോളെ.
ചന്ത മുഴുവൻ നോക്കി. ഏട്ടനുണ്ടെങ്കിൽ കുറച്ച് കാശ് വാങ്ങുന്ന കരുതിയതാ. എവിടെ ഏട്ടൻ വല്ല മേളക്കാരും കൊണ്ട് നടക്കുമായിരിക്കും.
കുറ്റം പറയലടേ.
ആ എത്തിയില്ലോ.
ചെമ്പരത്തി കുട്ടി വളയും വാങ്ങി ഇത്രയും വാങ്ങി വന്നാ.
എന്നോട് മിണ്ടണ്ട. ഏട്ടൻ വന്ന് കൂട്ടിക്കൊണ്ടോന്ന് പറഞ്ഞല്ലേ? ചാന്തും കൺമഷിയും ഒക്കെ വാങ്ങിത്തരാന്ന് പറഞ്ഞിട്ട്.
ഏട്ടന് തിരക്കായതുകൊണ്ടല്ലേ മോളെ, ഒക്കെ ഞാൻ വാങ്ങിത്തരാം.
നീ ഇവളോട് കിന്നാരം പറയാതെ പോയി കുളിച്ചിട്ട് വാടാ, നമുക്ക് ഒരുമിച്ച് കാവിലേക്ക് പോവാം.
ഞാൻ വരുന്നില്ല കാവിലേക്ക്. എനിക്ക് നല്ലൊരു ഉടുപ്പ് കൂടിയില്ല.
ഓ, നല്ല ഉടുപ്പ് കൂടില്ലാത്തോണ്ട് എന്റെ മോൾ ഉത്സവം മുടക്കണ്ട. ദാ അവളുടെ മുഖം ഇരിക്കണ കണ്ടില്ലേ? മൂന്ന്.
ഹായ്, നന്നായിട്ടുണ്ട് ഏട്ടാ. നല്ല കളറല്ലേ അമ്മേ? എങ്ങനെയുണ്ട്?
ആ കളർ ഇത്തിരി കൂടി പോയോന്നൊരു സംശയം.
നീ വെറുതെ അവളെ ദേഷ്യം പിടിപ്പിക്കണ്ട. നീയല്ലേ ഇതൊക്കെ തെരഞ്ഞെടുത്ത്.
ആ, അപ്പൊ കളിയാക്കിയതാണല്ലേ?
ഓ
ആ ദാ ഇത് അമ്മയ്ക്ക്. ഉത്സവത്തിന് വന്ന ആൾക്കാരുടെ ഇടയില് ഇതാ മണിയന്റെ അമ്മ എന്ന് ആരും പറയണം.
എന്തിനാടാ ഇങ്ങനെ കാശ് കളയണേ? ഇവളെ വല്ലയിടത്തും പറഞ്ഞയക്കാനും കാശ് വേണ്ടേ?
ഉവ്വ, ഈ പാവാടയുടെ തുണിയുടെ കാശ് കൊണ്ട് അവളെ പറഞ്ഞയക്കാൻ പോണേ. ഈ കയ്യിൽ ഇത്തിരി കളിമണ്ണുണ്ടെങ്കിൽ ആശിച്ചതൊക്കെ നടത്തും ഞാൻ. എന്റെ പെങ്ങളുടെ കല്യാണത്തിന് ഒരു കുറവുണ്ടാവില്ല.
എന്നാ ഞാൻ ഇറങ്ങട്ടെ.
കഞ്ഞി കുടിച്ചിട്ട് പോവാടാ.
അതെ, നിനക്കെന്തത്ര ധൃതി? നിന്നവിടെ കാത്തിരിക്കാൻ വേറെ ആരുമില്ലല്ലോ.
ഗുണം വരണം, ഗുണം വരണം പൈതങ്ങളെ. ഗുണം വരണം പൈതങ്ങളെ, ഗുണം വരണം. സകല ദുർഘടങ്ങളിൽ നിന്നും രക്ഷിച്ചു കൊള്ളാം പൈതങ്ങളെ.
ഈ ഗ്രാമത്തിന്റെ കായിക പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാ വർഷവും നടത്തിവരാറുള്ള ഈ കായിക മത്സരങ്ങൾ അവസാനിക്കുന്ന ഈ വേളയിൽ വർഷങ്ങളായി ഈ ഗ്രാമത്തിലെ ചുണക്കുട്ടന്മാർ കാത്തുസൂക്ഷിച്ച വിജയകിരീടം നമ്മുടെ മാരിമുത്തുവിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് കുന്നത്തൂർ ഗ്രാമത്തിലെ കറുപ്പയ്യ നേടിയിരിക്കുന്നു. ട്രോഫി സമ്മാനിക്കുന്നതിനായി നമ്മുടെ നാട്ടുമുഖ്യൻ മല്ലരെ ക്ഷണിച്ചുകൊള്ളുന്നു.
സമ്മാനം കൊടുക്കാൻ വരട്ടെ. മത്സരം അവസാനിച്ചിട്ടില്ല. മഞ്ചാടിയിൽ ഇനിയും ആനകളുണ്ട്. ചെല്ലടാ, ചെല്ല് ചെല്ല് ചെല്ലടാ, ചെല്ലുമണിയാ.
ആ ആ ആ ആ.
മണിയാ.
മണിയാ, അവനെ അടിച്ചൊതുക്കി ഈ ഗ്രാമത്തിന്റെ മാനം കാക്കപ്പ.
പോപ്പ, ധൈര്യമായി പോ, കാവിലമ്മ അനുഗ്രഹിക്കും.
ഛേ, നാളെ ചന്തയിലേക്ക് കൊണ്ടുപോകാൻ വെച്ച പ്രതിമയാ ഒക്കെ തകർത്തു. നിനക്കറിയാം എത്ര കഷ്ടപ്പെട്ടത് ഉണ്ടാക്കണെന്ന്? പാട്ട് പാടുന്ന പോലെ എത്ര എളുപ്പമല്ല. ഇപ്പോൾ നിനക്ക് കുട്ടികളി മാറിയിട്ടില്ല.
ഒരു സമ്മാനം തരണമെന്ന് തോന്നി ഇന്നലെ മത്സരത്തിൽ ജയിച്ചപ്പോ. ആ മുറിവുകൾ കണ്ടപ്പോ വല്ലാത്ത വിഷമവും തോന്നി. വരട്ടെ.
അയ്യാ,
யார பத்தி என்னடா சொன்ன? கொன்னு புதைச்சிருவேன் நாயே.
മന്നിക്കണോ അയ്യാ, ഞാൻ എന്റെ ഈ രണ്ട് കണ്ണുകൊണ്ട് കണ്ടതാണ്.
ഉത്സവത്തിന് ശേഷം ഗ്രാമത്തലവർക്ക് എന്താ ഒരു മുഖവാട്ടം?
ഞാൻ ആലോചിക്കായിരുന്നു, നിന്റെ കുട്ടിക്കാലത്ത് ഞാൻ കയ്യെ പിടിച്ച് അമ്പലപ്പറമ്പിലുള്ള ചന്തയിல പോകുம்போது വില കുറഞ്ഞ കളിപ്പാവുകളെ വാങ്ങിച്ചു കൊടുക്കാൻ നീ അടം പിടിപ്പ.
എന്ത്?
വില കൂടുന്നതെല്ലാം ഉനക്ക് പിടിക്കാതെ. உன் கண்ணிலிருந்து கண்ணீர் வரக்கூடாதுன்னு நீ கேட்டதெல்லாம் நான் வாங்கி கொடுப்பேன்.
അപ്പാ, ഇതെല്ലാം ഇപ്പൊ എതുക്ക് சொல்றீங்க?
എന്റെ മകൾക്ക് കൊച്ചു കുട്ടികളുടെ മനസ്സാ. കൊച്ചു കുട്ടികൾ എപ്പവും തെറ്റ് ചെയ്യും. എരിയിற തീയിல കൈവയ്പ്പാங்க. பெரியவங்க தான் சொல்லி திருத்தணும்.
அப்பா சொல்றது எதுவும் எனக்கு புரியல.
நான் சொல்றதெல்லாம் உனக்கு புரியும். புரியறதுக்காகத்தான் சொல்றேன். விலை குறைஞ்ச களிப்பாவுகளை ஆசிക്കുന്ന வயசல்ல நினக்கு. என் பொண்ணு வாசி பிடிக்க மாட்டான்னு எனக்கு தெரியும். வாசி பிடிக்க கூடாது.
വിളിച്ചപ്പാടേ. ഓ
ആ,
അല്ല, എന്താ ഈ വഴിക്ക്?
ശരീരത്തിന് നല്ല സുഖമില്ലടോ. വൈദ്യരെ കണ്ട് കഷായത്തിനുള്ള മരുന്ന് വാങ്ങിയിട്ട് വരിക.
എന്നാ ഇങ്ങോട്ട് കയറിക്കോ.
ആ,
ഊവ, അസുഖം കൂടുതലാണെങ്കിൽ ആസ്പത്രി പോയിക്കൂടെ?
ഓ, അത്രയ്ക്കൊന്നും ഇല്ലടോ. രണ്ടാഴ്ച കഷായം കുടിച്ചാൽ അതൊക്കെ കുറയും.
ഓ
അടിയന്തരത്തിന് അവശനായി കിടന്നാൽ ദേവി പോലും പൊറുക്കില്ലല്ലോ. ഉത്സവത്തിനും അടിയന്തരത്തിനും മാത്രമല്ലേ ആൾക്കാർക്ക് വെളിച്ചപ്പാടിനെ ഓർമ്മ വരിക. അത് കഴിഞ്ഞാൽ അയാളുടെ ജീവിതം എന്താന്ന് ആര് നോക്കുന്നു?
മുരുകനോ?
അവന് കടയിൽ പോണ്ടേ? ഇത്തിരി കഷായം വെച്ച് തരാൻ ഒരാളില്ലാത്തതിന്റെ വിഷമം ഈ വയസ്സുകാലത്താട്ടോ ശരിക്കും മനസ്സിലാവുന്നത്. ഒറ്റപ്പെടലിന്റെ വേദന അതോർക്കുമ്പോ ചിലപ്പോ ദേവിയോട് പോലും കലി വരിക. ആ കലിയാവും അവന് തുള്ളി തീർക്കുന്നത്.
இது நாள் வரைக்கும் விளையாட்டுக்காக கூட நம்மள மകളുടെ മനസ്സ് വേദനിക്കുന്ന വിധത്തിൽ ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. அதுதான் நாம செஞ்ச தப்பு.
എത്ര വലിയ പ്രശ്നം വന്നാലും ഇളകാത്ത മനസ്സാ നിങ്ങളുടേത്. ഉങ്ക വേദന എനിക്ക് മനസ്സിലാവും. അവ ചിന്ന പെണ്ണു താനേ, വാശി ഇത്തിരി കൂടുതലാണെന്നേ ഉള്ളൂ. എല്ലാം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം.
അയ്യാ അയ്യാ അയ്യാ, നമ്മുടെ കാവിലെ
കാവിലെ
കാവിൽ ഉറഞ്ഞു തുള്ളുമ്പോ വെളിച്ചപ്പാട് കുഴഞ്ഞു വീണ് മരിച്ചു.
അഷ്ടമത്തിൽ ശനിയും രാഹുവും, 2-ൽ കേതു, 12-ൽ വ്യാഴം മറഞ്ഞു നിൽക്കുന്നു. ഈശ്വരാധീനമില്ല. ബാധാഭാവത്തിൽ ഗുളികൻ, ദുർമൃതി ഒക്കെ അശുഭലക്ഷണങ്ങളാ. കാവിൽ അടിയന്തരമായി പുനഃപ്രതിഷ്ഠ നടത്തണം. ഒരു ശുദ്ധി കലശവും ചെയ്യേണ്ടതായിട്ട് വരും.
தேவியினுடைய இஷ்டத்துக்காக என்ன வேணும்னாலும் செய்யணும். என்ன வேணும்னு சொல்லுங்க.
പുതിയ വെളിച്ചപ്പാടിന്റെ കാര്യം
അത് പിന്നെ പ്രത്യേകിച്ച് നോക്കണോ? വെളിച്ചപ്പാടിന്റെ കുടുംബത്തിൽ തന്നെ ഉണ്ടല്ലോ ഒരാള്, മുരുകൻ.
എന്താ മുരുകന്റെ നക്ഷത്രം?
നക്ഷത്രം പറയും മുരുക.
കാർത്തിക.
അത്ര ശുഭമല്ലല്ലോ. ദേവി സംപ്രീതയല്ല. പ്രീതിയില്ലാത്ത ഒരാളെ മൊഴി ഏൽപ്പിക്കില്ലല്ലോ ദേവി.
ദേവിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഊരാളനെ പ്രസന്ന ദൃഷ്ടി പ്രകാരം കണ്ടുപിടിക്കുക.
അതാവാം. കന്യാരാശി, 11-ൽ വ്യാഴം, 7-ൽ ചന്ദ്രൻ, 3-ൽ ചൊവ്വ. ബാക്കി എല്ലാ ഗ്രഹങ്ങളും ഇഷ്ടവർത്തികൾ. കർമ്മത്തിൽ പാപനില്ല. ത്രികരണശുദ്ധി അസാമാന്യം.
മനസ്സിലായില്ല.
ദേവിയുടെ അടുത്ത ഊരാളന്റെ ഗ്രഹനിലയാ. ഗ്രഹനില മാത്രമല്ല, അടയാളങ്ങളുമുണ്ട്.
അപ്പൊ ജ്യോത്സ്യരെ അടയാളങ്ങൾ പറയാ.
കരകൗശലത്തിൽ കേമൻ, കാരിരുമ്പിന്റെ അത്രയും കരുത്തൻ, മാലോകരുടെ കണ്ണീരൊപ്പാൻ കെൽപ്പുള്ളവൻ. അവനിലാണ് ദേവി പ്രസാദിച്ചിരിക്കുന്നത്.
തെളിവാ சொல்லுங்க ജോത്സ്യരെ.
അടയാളം പറഞ്ഞിട്ടും മനസ്സിലായില്ലേ? നക്ഷത്രം വിശാഖം, നാമധേയം മണിയൻ.